നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ മൗണ്ടിന്റെ കാവൽക്കാരനായ കാവൽപുരയിടം അവിടെ പ്രാർത്ഥനായത്നവുമായി ചെന്ന എം ടി എൻ എസിന്റെ നേതാവ് ജോമോൻ ആരക്കുഴയെ കഴുത്തിന് പിടിച്ച സംഭവം, അതിൻ്റെ നിരാശ ഒക്കെ സഭയോടൊപ്പം നിൽക്കുന്ന ആളുകളെ മതിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷാജനകമായ ഒരു വാർത്ത വന്നിരിക്കുന്നു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈസ് ചാൻസലറായിട്ട് അവിടെ കാനോനിക നടപടികൾ വിമത വൈദികരുടെ മേൽ എടുക്കാൻ വേണ്ടിയിട്ട് പോപ്പും പൗരസ്ത്യ തിരുസംഘവും നിർദ്ദേശിച്ചതനുസരിച്ച് തലശ്ശേരി രൂപതാക്കാരനും മൗണ്ട് സെയിന്റ് തോമസിൽ മതബോധനത്തിന്റെ ചുമതല വഹിക്കുന്നയാളുമായ ഫാദർ തോമസ് മേൽവെട്ടത്തെ നിയമിച്ചിരിക്കുന്നു. തലശ്ശേരിയിൽ നിന്നും തോമസ് മേൽവട്ടത്തെ നിയമിച്ചപ്പോൾ ഷൈജു ആന്റണിയെ പോലുള്ള എം ടി എൻ എസ്സുകാര് അതിനെ ശക്തമായി ചോദ്യം ചെയ്യുന്നു. ഇവിടെ ഇത്രയും വൈദികരുള്ളപ്പോൾ എന്തിന് തലശ്ശേരിയിൽ നിന്നും ഇറക്കുമതി? രൂക്ഷമായ വിമർശനം വരുന്നതിന്റെ അർത്ഥം എന്താണെന്നോ? ഈ ഫാദർ തോമസ് മേൽവെട്ടം വിമതരുടെ കെണിയിൽപ്പെടുന്നയാളല്ല. ബോസ്കോ പുത്തൂരിനെ പോലെയും തട്ടിലിനെ പോലെയും കാവിൽ പുരയിടത്തെ പോലുള്ള ജനുസിൽപ്പെട്ടയാളല്ല. നമ്മുടെ താഴത്ത് പിതാവ് ഇവിടെ വന്ന അന്ന് മുതലേ എത്രയോ ശക്തമായ വിമർശനമാണ് ആൻഡ്രൂസ് താഴത്ത് ബിഷപ്പിനെതിരെ വിമതർ അഴിച്ചുവിട്ടത്. കാരണം ആൻഡ്രൂസ് താഴത്ത് പിതാവ് ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കില്ല എന്നറിയാമായിരുന്നതുകൊണ്ട്. ഇപ്പോൾ പ്രതീക്ഷ ജനിപ്പിക്കുന്ന വാർത്ത, തോമസ് മേൽവട്ടം കാനൻ നിയമ പണ്ഡിതനാണ്. സഭ വത്തിക്കാനിൽ നിർദ്ദേശിച്ചതുപോലെ എറണാകുളത്തെ വിമത വൈദികരുടെ പേരിൽ അച്ചടക്ക നടപടികൾ കാനൻ ലോ അനുസരിച്ച് അതിനുള്ള നോട്ടീസുകളൊക്കെ കൊടുത്ത് നിയമാനുസൃതം നടത്തേണ്ടിയിരിക്കുന്നു. അതിലാദ്യത്തെ ഉത്തരവ് തന്നെ തോമസ് മേൽവട്ടത്തിന്റെ ഒപ്പോടുകൂടി വന്നിരിക്കുന്നു. എറണാകുളത്തെ വിമത വൈദികരൊക്കെ കൊടുത്ത പെറ്റീഷൻ തള്ളിക്കൊണ്ട് അതിന്റെ കാരണവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാനൻ നിയമം അനുസരിച്ച് അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി വിമതർക്ക് പുറത്തേക്കുള്ള വഴി തുറക്കാനാണ് പുതുതായി നിയമിക്കപ്പെട്ടിരിക്കുന്ന ഈ വൈസ് ചാൻസലർ തോമസ് മേൽവട്ടം നടപടിയെടുക്കുന്നത്. ഇങ്ങനെ ഒരു നിയമനം നടന്നതിന്റെ പുറകിൽ എറണാകുളത്ത് തട്ടിൽ പിതാവും ബോസ്കോ പുത്തൂർ പിതാവും ഉഴപ്പുന്നു. അവർ ഇട്ട സർക്കുലറിന് വിരുദ്ധമായ സമവായങ്ങൾ ഉണ്ടാക്കുന്നു. ഇതെല്ലാം വത്തിക്കാന്റെ കർശനമായ നിരീക്ഷണത്തിൽ വന്നപ്പോഴാണ് വത്തിക്കാൻ തട്ടിലിൻ്റെയും പുത്തൂരിൻ്റെയും ഒക്കെ തൊപ്പികൾ ഊരി വാങ്ങുമെന്ന് വന്നപ്പോഴാണ് വത്തിക്കാന്റെ നിർദ്ദേശമനുസരിച്ച് അങ്ങനെ ഫാദർ തോമസ് മേൽവട്ടത്തെ നിയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം വിമതന്മാരുടെ ചിറകുകൾ അരിയുന്ന രീതിയിൽ കാനൻ നിയമം അനുസരിച്ചുള്ള നടപടിക്രമങ്ങളിലൂടെ ജനാഭിമുഖ കുർബാന അവസാനിപ്പിക്കും. എറണാകുളത്തെ വിമതർ അടിയറവ് പറയുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നമുക്ക് പ്രതീക്ഷയോട് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.